Hi all, welcome to Cric Arena. കഴിഞ്ഞ തവണത്തെ I P L കിരീടം സ്വന്തമാക്കിയത് Rcb ആണ്. അർഹിച്ച ഒരു കിരീടമാണ് അവർക്ക് ലഭിച്ചിട്ടുള്ളത്. സ്ഥിരതയാർന്ന പ്രകടനം പുറത്തെടുക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നു. പഞ്ചാബ് കിങ്സിനെയാണ് Rcb പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഏതായാലും ഈ കിരീട നേട്ടത്തെക്കുറിച്ച് മഹേന്ദ്ര സിംഗ് Dhoni ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. അതായത് കഴിഞ്ഞ ദിവസമാണ് ഇക്കാര്യത്തിലൊരു പ്രതികരണം അദ്ദേഹം രേഖപ്പെടുത്തിയത്. RCBക്ക് ഒരു വലിയ അഭിനന്ദനങ്ങൾ അദ്ദേഹം നേർന്നിട്ടുണ്ട്. അതായത് അവരുടെ ഒരു വലിയ കാത്തിരിപ്പിന് വിരാമമായി എന്നാണ് Dhoni ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Rcb കഴിഞ്ഞ I P എല്ലിൽ നല്ല രീതിയിലാണ് കളിച്ചിട്ടുള്ളത്. ഒരുപാട് കാലമായി അവർ ഒരു കിരീടത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ഒടുവിൽ അതിനൊരു അറുതി വരുത്താൻ അവർക്ക് സാധിച്ചു. ഞാൻ അവർക്ക് വലിയ അഭിനന്ദനങ്ങൾ നേരുന്നു. ഇതാണ് Dhoni ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് കിരീട ജേതാക്കളായ ആർ സി ബിയെ Dhoni അഭിനന്ദിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ മറ്റൊരു I P L എഡിഷന് അധികം ദൂരമൊന്നുമില്ല. വരുന്ന ടി ട്വന്റി വേൾഡ് കപ്പിന് ശേഷമാണ് I P L നടക്കുക. അതിന്റെ ഓക്ഷനൊക്കെ പൂർത്തിയായതാണ്. Dhoni തന്നെയാണ് ഇത്തവണയും CSKയുടെ ഒരു പ്രധാന ആകർഷണ കേന്ദ്രം. ഈ സീസൺ കഴിഞ്ഞാൽ അദ്ദേഹം വിരമിക്കും എന്നാണ് പൊതുവിൽ പ്രതീക്ഷിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ Dhoni യെ ആസ്വദിക്കാനുള്ള അവസാന അവസരങ്ങളിലാണ് ഇപ്പോൾ ക്രിക്കറ്റ് ആരാധകരുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.